Hello my dear viewers, welcome back. Hema commission report, Hema commission റിപ്പോർട്ടിൻ്റെ ഒറിജിനൽ റിപ്പോർട്ടിൽ നിന്നും 56 പേജുകളാണ് നീക്കം ചെയ്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ 56 പേജുകളിൽ ഏതാണ്ട് നിയമസഭാ അംഗമായ മൂന്നോളം ആളുകളുടെ പേരുകളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പ്രഗത്ഭ വ്യക്തികളുടെ പേരുകൾ പറയണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ മാറ്റപ്പെട്ട പേജുകളിലുള്ള വിവരങ്ങളും അതുപോലെ തന്നെ ഇവിടെ പേര് പറയാതെ പ്രമുഖ നടനെന്നും പ്രമുഖ നടിയെന്നും ഒക്കെ പറഞ്ഞ വ്യക്തികൾ ആരൊക്കെയാണെന്ന് കോടതിക്ക് അറിയണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോ തീർച്ചയായും ഈ ഒരു ആവശ്യപ്പെടൽ വളരെ അഭികാമ്യം തന്നെയായിരുന്നു. കാരണം ഇത്തരം ആളുകൾ ആരാണെന്ന് അറ്റ്ലീസ്റ്റ് കോടതിയെങ്കിലും അറിയണം. ജനങ്ങളെ എന്തായാലും അറിയിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമാ ലോകം പ്രത്യേകിച്ച് തുടക്കം തൊട്ട് ഇന്ന് വരെ സ്ത്രീകൾക്ക് ഏറ്റവും അധികം ഒരു ദുരന്തം കൊടുക്കുന്നൊരു മേഖലയായി മാറിക്കൊണ്ടിരുന്ന ഒരു മേഖലയായിരുന്നു. അന്നും ഇന്നും അതിന് മാറ്റമില്ല. അടൂർ ഭാസി തിക്കുറിശ്ശി മുതൽ ഒരുപാട് നടന്മാരുടെ ചാബല്യങ്ങൾ കുറിച്ച് പിൽക്കാലത്ത് പല നടികളും അവരുടെ അനുഭവങ്ങളിൽ എഴുതിയിട്ടുണ്ട്. നമ്മളതൊക്കെ അറിയാവുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ പ്രമുഖ സംവിധായകരായ വാനോളം പുകഴ്ത്തിക്കൊണ്ട് കിടക്കുന്ന ലെജൻഡറി സംവിധായകരായ ആൾക്കാരുടെ ചാബല്യങ്ങളിൽ എരിഞ്ഞടങ്ങിയ പെൺകുട്ടികളുടെ പിൽക്കാലത്ത് വലിയ പ്രശസ്തി ആർജിച്ച നടിയാവുകയും എന്നാൽ ലൈംലൈറ്റിൽ വരാതെ എരിഞ്ഞടങ്ങിയ നടിമാരുടെയും അവസ്ഥ നമുക്കറിയാവുന്ന കാര്യമാണ്. സോ ഇതൊരു വലിയ ഒരു ടേണിംഗ് പോയിന്റാണ്. ഇനി അങ്ങോട്ടെങ്കിലും ഈ മലയാള സിനിമയിൽ ഈ ഒരു സംഭവം എല്ലാ മേഖലയിലുണ്ട്. സിനിമാ മേഖലയിൽ നിന്ന് മാത്രമല്ല, എല്ലാ മേഖലയിലും ഇത്തരം ചൂഷണങ്ങളുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ കമ്പാരിറ്റീവ്ലി ഏറ്റവും കൂടുതൽ ചൂഷണം നടക്കുന്നത് സിനിമാ മേഖലയിൽ തന്നെയാണ്, അഭിനയ മേഖലയിൽ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് സിനിമ മാത്രമല്ല, സീരിയൽ, ടെലിവിഷൻ മേഖലകളിലുമുണ്ട്. എന്നാൽ സിനിമയിലാണ് കമ്പാരിറ്റീവ്ലി കൂടുതൽ. സോ പലരും ഇപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതായത് ഈ പെണ്ണുങ്ങൾ കിടന്നു കൊടുക്കാൻ പോയിട്ടല്ലേ അവർ ചൂഷണം ചെയ്യുന്നത്, പണവും പ്രസക്തിക്കും വേണ്ടിയല്ലേ ഈ പെൺകുട്ടികൾ കിടന്നു കൊടുക്കുന്നതെന്ന് ചോദിച്ച വ്യക്തികളോട്, അതായത് ഒരു +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് ഒക്കെ പഠിച്ച പെൺകുട്ടികൾ പോലും സിനിമാ താരങ്ങളായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ആ പെൺകുട്ടികളെ കണ്ടിഷ്ടപ്പെട്ട് അവരുടെ ഒരു ഭംഗി കണ്ടാണ് ഇവർ കാസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം കാസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം ഇവർ വെച്ച് സിനിമ എടുക്കാനുള്ള പ്ലാനിങ്ങുകൾ നടക്കുന്നു, ഫോട്ടോഷൂട്ടും ഒക്കെ നടക്കുന്നു. എന്നിട്ട് ഒരു ഘട്ടം കഴിഞ്ഞിട്ടാണ് ഈ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നത് ഈ പെൺകുട്ടികൾ പോലും മനസ്സിലാക്കുന്നത്. സോ ഈ പെൺകുട്ടികളും ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളും ഒരുപക്ഷെ അതിൽ വീണു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു സാധാരണ ജീവിതത്തിൽ നിന്നും വളരെ നിഷ്കളങ്കരായി ജീവിതം നയിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികൾ ഈ ഒരു വൃത്തികെട്ട ലോകത്തേക്ക്, അതായത് ഒരു സമ്പൂർണ്ണ വ്യഭിചാരിയായി പിന്നങ്ങോട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ രീതിയിൽ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാ നടികളും നമ്മുടെ സാധാരണക്കാരിയായി നമ്മുടെ നാട്ടുമ്പുറത്തുകാരിയായി മലയാള സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം തമിഴിലൊക്കെ പോയ പ്രഗത്ഭ നടിമാരുടെ ജീവിതകഥ ഒരുപക്ഷെ അവർ എഴുതുവാണെങ്കിൽ വളരെ ഞെട്ടിക്കുന്നതും വേദനാജനകവുമായ കാര്യങ്ങളാണ് അവർക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്ന മറ്റൊരു കാര്യം, പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ പരാതി ഇല്ലെങ്കിലും സ്വമേധയാ വനിതാ കമ്മീഷൻ അടക്കം കേസെടുക്കാമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് കോടതി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് വിരുദ്ധമായിട്ട് ബാലഗോപാൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നു, പരാതി ഇല്ലെങ്കിലും ഈ ഒരു വിഷയത്തിൽ കേസെടുക്കാം. ഇത്തരം ഒരു ചൂഷണം, അതായത് ഈ ഒരു നിയമസഭാ അംഗങ്ങളായിട്ടുള്ള ആൾക്കാർ അത് വരെ ഉൾപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാവാം ഇത്രയും ദിവസം ഇത് പൂഴ്ത്തിവെച്ചത്, ഇത്രയും ഇത്രയും വർഷങ്ങൾ ഇത് പൂഴ്ത്തിവെച്ചത്. ഒരിക്കലും ഇതിനെ രാഷ്ട്രീയപരമായി കാണാൻ പാടില്ല. രാഷ്ട്രീയം സിനിമയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. സിനിമാ ലോകത്ത് ഇത്രയും അധികം അഴിമതികൾ, ഇത്രയും അധികം തെണ്ടിത്തരങ്ങൾ, ഇത്രയും അധികം തന്തയില്ലായ്മ നടക്കുന്നുണ്ടെങ്കിൽ അതിന് അറുതി വരുത്തുക തന്നെ വേണം. എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന മേഖല ഇല്ലേ ഇല്ലെന്ന് തന്നെ പറയാം. വരും തലമുറയും ഇതുപോലെ തന്നെ ചൂഷണം ചെയ്യും, ഇതുപോലെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട മേഖലയായി സിനിമാ മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കുട പിടിക്കുന്നത് ഈ സിനിമാ മേഖലയിലെ ഈ യങ്സ്റ്റേഴ്സ് ഒന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ 10ഉം 65ഉം വയസ്സുള്ള തലമുടി നരച്ച് ഡൈ ചെയ്തുകൊണ്ട് നടക്കുന്ന കിളവന്മാരായ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന നടന്മാരാണ് ഈ പറഞ്ഞ കണക്ക് വാർത്താ സമ്മേളനത്തിൽ വന്നിട്ട് ഞങ്ങളെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിലാണ്, ഞങ്ങൾ അമ്മയുടെ ഷോയ്ക്കും പരിപാടിക്കെന്നൊക്കെ പറയുന്ന യുവന്മാരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ച് നോക്കുക, ഈ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ഓരോ വ്യക്തികളും നേരത്തെ എന്തോ ഇടവേള ബാബുവായിരുന്നു. ഈ ഇടവേള ബാബുവിന് സിനിമയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏതൊരു സിനിമയിൽ എന്തോ ഹിറ്റ്ലർ എന്തോ അഭിനയിച്ചു, അല്ലാതെ ഇയാൾക്ക് സിനിമയായിട്ട് എന്ത് ബന്ധം? ഇതിന്റെയൊക്കെ സെക്രട്ടറിയായിട്ടും പ്രസിഡന്റുമായിട്ടൊക്കെ ഇരിക്കാൻ കൊള്ളാവുന്ന ആരും ഇല്ലേ? കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ച് പേരും പ്രശസ്തിയുള്ള ആരെങ്കിലും പിടിച്ചിരുത്തിക്കൂടെ? അല്ലെങ്കിൽ പബ്ലിക്കിന് മുമ്പിൽ ഒരു വ്യക്തിത്വമുണ്ട് എന്ന് തോന്നുന്ന ഒരു വ്യക്തിയെ എന്തുകൊണ്ടാക്കാൻ സാധിക്കുന്നില്ല? ഇപ്പോഴിരിക്കുന്ന ഈ സിദ്ദീഖൊന്നും ഇതിന് ആപ്റ്റൊന്നുമല്ല. സിദ്ദീഖിന്റെയൊക്കെ മുൻകാല ചരിത്രം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ബാബുരാജ്, ഇവരിൽ ആരാണ് കൊള്ളാവുന്നത്? ഇവരൊക്കെ ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കാൻ യോഗ്യതയുള്ളവരാണോ? ഇവരെയൊക്കെ എല്ലാത്തിനെയും അടിച്ചു കളയണം. എന്നിട്ട് ഈ യുവതലമുറയിലുള്ള എത്രയോ മിടുക്കന്മാരായ പിള്ളേരുണ്ട്, അവരെ മാത്രം വെക്കണം. ഈ പഴയ ആൾക്കാരെ വേണ്ട. ഇതൊക്കെ തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നക്കാർ. ഇവർ തന്നെയാണ് അന്വേഷണ കമ്മീഷനെ വെക്കുന്നതും അന്വേഷിക്കുന്നതും അതിന്റെ റിപ്പോർട്ട് പറയുന്നതും. സോ ഇവരെന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്? ഈ ഒരു വിഷയത്തിൽ amma അന്വേഷണം പ്രഖ്യാപിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയുടെ അന്വേഷണവും അതിന്റെ പ്രഖ്യാപനമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത്തരം ആൾക്കാരല്ലേ അന്വേഷിക്കുന്നത്. സോ എനിവേ, കോടതിയുടെ ഈ ഒരു വിഷയത്തിന്റെ ഇടപെടൽ വളരെ നല്ല കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രി പോലും പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഈ ഒരു വിഷയത്തിൽ, അതായത് വിധേയരാക്കപ്പെട്ടവരുടെ പേരും എന്താണെന്ന് അറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രമുഖ വ്യക്തികൾ, പേര് പറയാൻ മടിക്കുന്ന പ്രമുഖ വ്യക്തികൾ ആരാണെന്ന് അറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ 56 പേജുകൾ, ഈ ഒരു ഹേമ കമ്മീഷനിലെ 56 പേജുകൾ എന്തുകൊണ്ട് നീക്കം ചെയ്തു? അതിൽ ഉൾപ്പെടുന്ന പേരുകൾ ആരൊക്കെയാണ്? തീർച്ചയായും ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഈ ഒരു വിഷയം ഇപ്പോൾ മുങ്ങിപ്പോവുകയാണെങ്കിൽ ഈ ഒരു വിഷയം ഏറ്റവും പുറത്തു കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും അനുകൂല സാഹചര്യമാണിത്. ഒരുപക്ഷെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആ ഒരു സമയത്ത് തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ പുറത്തു കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായ ഒരു സാഹചര്യം. മറ്റൊരു ഗവൺമെന്റ് ആണെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം പോലും എത്തില്ല. സോ തീർച്ചയായും ഇത് പുറത്ത് കൊണ്ടുവരേണ്ടത് ആവശ്യം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് പ്രേക്ഷകരടക്കം മലയാള സിനിമയെ സ്നേഹിക്കുന്ന, അതുപോലെ തന്നെ ഈ വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കാത്തിരിക്കുന്നത്. ഈ വിഷയങ്ങളിൽ ഇത്തരം ആവാസന്മാർ ഇപ്പോഴും വിരാജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവന്മാർക്കൊക്കെ കടുക്കാ വെള്ളം കൊടുക്കണം. ഇവന്റെയൊക്കെ ലൈംഗിക ശേഷി നശിപ്പിക്കണം. അത്രയ്ക്കും ക്രിമിനലുകളാണ് ഇവന്മാർ. അതിനുവേണ്ടി തന്നെയാണ് പ്രേക്ഷകർ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. എനിവേ, അത്തരത്തിലൊരു ശുഭവാർത്ത ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിവേ, വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.